നമസ്കാരം. ലൈംഗികാരോപണം നേരിടുന്ന നടനും MLA-യുമായ എം മുകേഷിനെതിരെ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന പല പ്രതിഷേധങ്ങളും രാഷ്ട്രീയ പ്രേരിതമാണ്. പാർട്ടിക്ക് ഒന്നും മറയ്ക്കാനോ മായ്ക്കാനോ ഇല്ല. mukesh രാജിവെക്കുമോ എന്ന ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ മന്ത്രി കേരളത്തിലെ മറ്റ് പ്രശ്നങ്ങളിൽ മാധ്യമശ്രദ്ധ എത്തുന്നില്ലെന്നും കുറ്റപ്പെടുത്തി. ഈ വിഷയത്തിൽ മാത്രമല്ല, hema committee റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ഓരോ കാര്യത്തിലും അന്വേഷണം നടന്നു വരികയാണ്. പല വെളിപ്പെടുത്തലുകളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഏതൊക്കെ വിശ്വസനീയമാണ് എന്ന് ഇപ്പോൾ പറയാനാകില്ല. അന്വേഷണം നടക്കുന്ന മുറയ്ക്ക് മാത്രമേ വസ്തുതകൾ പുറത്തു വരൂ. വളരെ സുതാര്യമായ അന്വേഷണമാണ് നടക്കുന്നത്. പാർട്ടിയും സർക്കാരും പ്രതിരോധത്തിലാണ് എന്നത് വ്യാജ പ്രചരണമാണ് എന്നും ബാലഗോപാൽ പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന ചില രാഷ്ട്രീയ പ്രേരിതമായ പ്രതിഷേധങ്ങളാണ്. പുകമറ സൃഷ്ടിച്ച് ഒരു കലാപവും ബഹളവും പാടില്ല. വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായി വന്ന കാര്യങ്ങളിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നുണ്ട്. എല്ലാ പരാതികളും അന്വേഷിക്കും. mukesh തന്നെ ആരോപണത്തിൻ്റെ വസ്തുത വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആരോപണത്തിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ച് ഇപ്പോൾ പറയാനാകില്ല എന്നും KN Balagopal പറഞ്ഞു. അതേസമയം താരസംഘടനയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ സമൂഹത്തോട് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണെന്നും കൂട്ടരാജി വച്ചത് ഉചിതമായില്ല എന്നും നടിയും സംസ്ഥാന സർക്കാരിൻ്റെ ചലച്ചിത്ര നയ രൂപീകരണ സമിതി അംഗവുമായ നിഖില വിമൽ പറഞ്ഞു. അമ്മയിലെ അംഗങ്ങളായ തങ്ങളും സോഷ്യൽ മീഡിയ വഴിക്കൊക്കെയാണ് വിവരം അറിഞ്ഞത്. യാഥാർത്ഥ്യം പറഞ്ഞതിന് ശേഷമായിരുന്നു രാജിവെക്കേണ്ടിയിരുന്നത് എന്നും നിഖില പറഞ്ഞു. സമൂഹത്തിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും പ്രതികരണം അറിയിക്കണമെന്ന നിർബന്ധമില്ലെന്നും തനിക്കത് സാധ്യമല്ലെന്നും നിഖില വ്യക്തമാക്കി. താരസംഘടന പോയിട്ടില്ല, സംഘടന അവിടെ തന്നെയുണ്ട്. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അവർ നേരിട്ടിട്ടുള്ള ആരോപണത്തിൻ്റെ ഭാഗമായി രാജിവെക്കുന്നു എന്നാണ് ഞങ്ങളും അറിഞ്ഞത്. അമ്മയിലെ അംഗങ്ങളെ അറിയിച്ചുകൊണ്ടുള്ള രാജിയല്ല ഇതെന്നും നിഖില പറഞ്ഞു. ഞങ്ങളും മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. എൻ്റെ അഭിപ്രായത്തിൽ അവർ കുറച്ചുകൂടി സമയമെടുത്ത് മറുപടികൾ നൽകി വേണമായിരുന്നു ഈ തീരുമാനമെടുക്കാൻ. കാരണം മാധ്യമങ്ങളുടെ അടുത്തും നമ്മുടെ സിനിമ കാണാനെത്തുന്ന നമ്മളെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോടും മറുപടി നൽകേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. ആ ഉത്തരം നൽകിയിട്ടാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ നന്നാകുമായിരുന്നു. സംഘടനയ്ക്കകത്ത് എന്താണ് നടക്കുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മളോട് ചർച്ച ചെയ്തിട്ടല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്. അസോസിയേഷനകത്ത് തന്നെ ചർച്ച ചെയ്ത് കൃത്യമായ തീരുമാനമെടുത്ത് പുതിയ നടപടികൾ എന്തെങ്കിലും എടുത്ത് ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ അതിന് ഒരർത്ഥമുണ്ടായേനെ. ഇതിപ്പോൾ നിങ്ങളങ്ങോട്ട് പോയി എന്തിനു പോയി എന്ന ചോദ്യമാണ് എല്ലാവർക്കും. അതൊരു വലിയ പ്രതിസന്ധിയാണെന്നും നിഖില പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിട്ട് കമൻറ്റ് ചെയ്യാനും ചാനലുകളിൽ വന്നിരുന്ന് പ്രതികരിക്കാനും എളുപ്പമാണ്. പക്ഷേ സ്വയം തിരുത്തലുകൾ നടത്തിയ ശേഷം സംസാരിക്കാനേ എനിക്ക് സാധിക്കൂ. എല്ലാ കാര്യങ്ങളിലും പ്രതികരണം നടത്താൻ സാധിക്കില്ല. എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. എന്തെങ്കിലും നമുക്കറിയാവുന്ന കാര്യമാണെങ്കിലേ സംസാരിക്കൂ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിരിക്കും. അതിനർത്ഥം എനിക്ക് അഭിപ്രായമില്ലെന്നല്ല, ആ സമയത്ത് അതിന് മറുപടി നൽകണം എന്നെനിക്ക് തോന്നാറുമില്ല. എന്നെ അഭിപ്രായം പറയുന്ന ആളായി കാണുന്നത് മാധ്യമങ്ങളാണ്. ഞാൻ അങ്ങനെ ഒരാളല്ല എന്നും നിഖില വിമൽ വ്യക്തമാക്കി.